MANAM THURANNAL എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിൻസേഷ്യൻ സഭാംഗവും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലാണ്. സിസ്റ്ററെ ഏറെ സ്നേഹത്തോടെ നമുക്ക് ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂടാതെ ഇന്ന് നമ്മളോടൊപ്പം ആയുർവേദ ഡോക്ടറും കൗൺസിലറുമായിട്ടുള്ള ഡോക്ടർ ടോം പയ്യപ്പിള്ളി സാർ കൂടെയുണ്ട്. സാറിനെയും ഏറെ സ്നേഹത്തോടെ നമുക്ക് ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സാർ. സിസ്റ്റർ, നമ്മൾ കുട്ടികളുടെ പെരുമാറ്റ വൈകല്യങ്ങളെക്കുറിച്ചും മാനസികവും വൈകാരികമായ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തല്ലോ. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്തും മറ്റ് റിലേറ്റീവ്സിൻ്റെ അടുത്തും കുട്ടികളെ ആക്കിക്കൊണ്ട് പുറത്തേക്ക് ജോലിക്കും പഠനത്തിനുമായി പോകുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വളരുന്ന കുട്ടികളിൽ മാനസികമായിട്ടുള്ള ചില ആഘാതങ്ങൾ, മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും കണ്ടുവരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു ചർച്ചയായാലോ ഒന്ന്?
തീർച്ചയായിട്ടും ഇതിനു മുൻപുള്ള എപ്പിസോഡുകളിൽ നമ്മൾ കൂടുതലും കുട്ടികളുടെ പെരുമാറ്റ വൈകല്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഒത്തിരി ചർച്ച ചെയ്തിട്ടുണ്ട്. വളരെ ഫലപ്രദമായിട്ടുള്ളൊരു രീതിയിൽ നമുക്ക് ആ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മിസ് പറഞ്ഞതുപോലെ കുട്ടികളുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ടൊക്കെ നമ്മളൊത്തിരി കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ താരതമ്യേന ഈ ഒരു കാര്യം നോക്കുമ്പോൾ, അതായത് മാതാപിതാക്കളുടെ ആബ്സെൻസ്, മാതാപിതാക്കൾ അടുത്തില്ലാത്ത കുട്ടികൾ വളരുന്നൊരു സാഹചര്യത്തിൽ കുട്ടികളിൽ ഉണ്ടാകുന്ന വളർച്ച അല്ലെ വളർച്ചയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നോക്കുമ്പോൾ മാതാപിതാക്കൾ ഇല്ലാത്ത, മാതാപിതാക്കളുടെ ആ ഒരു പ്രസൻസ് ഇല്ലാത്ത കുട്ടികളിലെ പ്രശ്നങ്ങൾ കൂടുതലുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ച് നമുക്ക് ഒരിക്കലും കുട്ടികളെ അകറ്റി നിർത്തി അല്ലെങ്കിൽ കുട്ടികളിൽ നിന്ന് ഒരു തരത്തിലും മാറരുത് എന്ന് പറയാനും പറ്റില്ല. കാരണം കുടുംബങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് പലതരത്തിലുള്ള ആവശ്യങ്ങൾ, ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും മാതാപിതാക്കൾക്ക് പുറത്തേക്ക് പോകേണ്ടതായിട്ട് വരുന്നു, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും പഠനത്തിനൊക്കെ പോകേണ്ടതായിട്ട് വരുന്നു. പക്ഷേ ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ ഒരു കുട്ടികൾക്ക് മാതാപിതാക്കളുടെ ഒരു ഫിസിക്കൽ ആബ്സെൻസ് ഉണ്ടായാലും അതിനെ ഒന്ന് ഓവർകം ചെയ്യുന്ന രീതിയിൽ അവർക്കൊരു സംവിധാനം, ചുറ്റുപാടുകൾ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അതിനെ നമുക്കൊന്ന് ഓവർകം ചെയ്ത് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കളുടെ സാന്നിധ്യം തന്നെയാണ് കുട്ടികൾക്ക് ഏറെ ആവശ്യമായിട്ടുള്ളതും കുട്ടികളുടെ വളർച്ചയെ പോസിറ്റീവായിട്ടത്.
ഈ ഓട്ടിസം ഓട്ടിസം ബാധിച്ച കുട്ടികൾ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഈ പാരൻസിൻ്റെ എസെൻഷ്യലാണോ അതോ അത് നമുക്കൊരു അത് പുറത്തിരുന്നാലും അവർക്ക് വീഡിയോ വഴി കണ്ടും അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പറ്റുമോ എന്നുള്ളൊരു?
മാതാപിതാ
നമ്മൾ അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ തീർച്ചയായിട്ടും പറയും പാരൻസ് ആവശ്യമാണ്.
ആവശ്യം.
കാരണം അതൊരു ന്യൂറോ ഡെവലപ്മെൻ്റൽ പ്രോബ്ലമാണ്, ഡിസോർഡറാണ്. അപ്പോൾ ആ ഒരു ഡിസോർഡറിൽ അവരെ മനസ്സിലാക്കാനായിട്ട് അവരെ അവരുടെ കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ ഉള്ളത് തന്നെയാണ് ആവശ്യം. നമ്മളതാണ് കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത്. അവരോട് വേറെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുക്കാതെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വെർച്വൽ പ്ലാറ്റ്ഫോമിൽ കാണുകയും അല്ലെങ്കിൽ ലാളിക്കുകയൊക്കെ ചെയ്യുന്നതല്ലാതെ ഒരു ഫിസിക്കൽ പ്രസൻസ് അവർക്കത് ആവശ്യമാണ് കൂടുതലും.
ഇതിപ്പോ ഈ പറഞ്ഞ പോലെ അകലെയുള്ള മാതാപിതാക്കളും അടുത്തുണ്ടായിട്ടും ഇതിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച്
തീർച്ചയായിട്ടും ടീച്ചർ പറഞ്ഞത് നല്ലൊരു മെയിൻ ഒരു റീസൺ തന്നെയാണ്. അതായത് നമ്മൾ കുട്ടികളുടെ അടുത്ത് മാതാപിതാക്കൾ വേണമെന്നും മാതാപിതാക്കളോടൊപ്പമാണ് കുഞ്ഞുങ്ങൾ ജീവിക്കേണ്ടതെന്നും എല്ലാമുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴും മാതാപിതാക്കളുടെ ആ പ്രസൻസ്, മാതാപിതാക്കളുടെ സാന്നിധ്യം തന്നെ കുട്ടികൾക്ക് പ്രശ്നമാകുന്ന പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ചിലൊരു പത്ത് വയസ്സുകാരൻ കുട്ടിയെ കൊണ്ടുവന്നപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് ആ കുഞ്ഞിൽ കാണുന്ന ബിഹേവിയർ പ്രോബ്ലംസ് എന്ന് പറയുന്നത് ആ ഫാമിലിയിൽ ഇവരുടെ അച്ഛനും അമ്മയും തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലമാണ്. കാരണം കപ്പിൾ തമ്മിൽ, ദമ്പതികൾ തമ്മിലുണ്ടാകുന്ന ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മ, അവർക്ക് തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ, ഈവൻ ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ, സ്ക്രീമിങ്, അലറി അലമുറയിട്ട് പറയുക, ഇതെല്ലാം കുഞ്ഞിനെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ ചില കേസുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈവൻ ചില കേസുകൾ പറയുമ്പോഴത്തേക്ക് അതിനൊരു ഒരു വിധി നിർണ്ണയിക്കപ്പെടുമ്പോഴത്തേക്കും ജഡ്ജ് തന്നെ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ശരിക്കും ഇവർ രണ്ടുപേരും കൂടി ഒരിടത്ത് നിന്ന് ഈ കുഞ്ഞിനെ വളർത്താനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നാളെ ഈ ഈ കുഞ്ഞ് ഏതെങ്കിലും രീതിയിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് വരാതിരിക്കണമെങ്കിൽ ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയേ പറ്റുള്ളൂ എന്ന് പറയും. ചില ഡിവോഴ്സ് കേസിലൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഒരുമിച്ച് നിൽക്കുന്നതെന്ന് പറയുന്നത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഒരു ഡേഞ്ചറസ് സോണിൽ ജീവിക്കുന്ന ഒരു കുഞ്ഞ് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഡേഞ്ചറസ് ആണ്.
ഇവരുടെ തമ്മിലുള്ള പേരൻസ് തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ഉള്ളൊരു ഉപാധിയായിട്ട് ഒരു അവരുടെ വാശി തീർക്കാൻ നമ്മൾ കുട്ടികളെ ഉപയോഗപ്പെടുത്തുന്നത് പോലും കണ്ടിട്ടുണ്ട് വഴക്ക് കൂടുന്ന സമയത്ത്.
തീർച്ചയായിട്ടും ഇപ്പൊ ഈ കുട്ടികളെയൊക്കെ പക്ഷപാത സഹിതമായിട്ട്, അതായത് അവർ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ആ രണ്ട് കുട്ടികളെ വേറിട്ട് കാണുന്നൊരു രീതി, വേണ്ട രീതിയിലൊരു പരിഗണന കൊടുക്കാതിരിക്കുക, ഇതെല്ലാം ആ കുഞ്ഞിന് ഒരു ക്രൂര മനോഭാവം സൃഷ്ടിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഇപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു കുഞ്ഞും മാതാപി ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് മാതാപിതാക്കളുടെ അടുക്കൽ വന്ന് പ്ലീസ് എനിക്കൊരു ജീവൻ തരുമോ, ഒരു ജന്മം തരുമോ എന്ന് ചോദിച്ചിട്ടല്ല ആ കുഞ്ഞു ഭൂമിയിൽ ഉണ്ടാവുന്നത്.
ഉം.
മാതാപിതാക്കളുടെ സ്നേഹത്തിൻ്റെ ആ അവസ്ഥയിൽ ദൈവം കൊടുക്കുന്ന ദാനമാണ്. അപ്പം തീർച്ചയായിട്ടും മാതാപിതാക്കൾക്ക് പൂർണ്ണമായിട്ടുള്ള നൂറ് ശതമാനം ഉത്തരവാദിത്വമുണ്ട് ഒരു കുഞ്ഞിനെ വളർത്തേണ്ടത്. അപ്പോൾ കുഞ്ഞുനാളിലെ കുഞ്ഞുങ്ങൾ കണ്ടു പഠിക്കുന്നത്, കേട്ട് പഠിക്കുന്നത് മാതാപിതാക്കളുടെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് കോൺവെർസേഷൻ ആണ്. അപ്പം അവരെങ്ങനെയാണ് തമ്മിൽ പരസ്പരം സ്നേഹിക്കുന്നത്, ഒരു പ്രോബ്ലം ഉണ്ടായാൽ എങ്ങനെയാണ് അവർ അതിനെ തരണം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുന്നത് എങ്ങനെയാണ് എന്ന് കുഞ്ഞു പഠി പഠിക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞിനെ സംബന്ധിച്ച് വേറെ എക്സ്പീരിയൻസ് ഇല്ല.
ഉം ഉം ഉം.
അപ്പൊ തീർച്ചയായിട്ടും ഈ മാതാപിതാക്കൾ കൂടെ ഉള്ളവരാണെങ്കിലും മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു പോസിറ്റീവായിട്ടുള്ള പാരന്റിങ് കൊടുക്കാനായിട്ട് സാധിക്കണം.
ആ പാരന്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെ പറയും?
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാരൻസ് തമ്മിലൊരു ഒരു അടുപ്പമുണ്ടായിരിക്കണം, അവർ തമ്മിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം.
ഉം.
അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ ഫാമിലി അല്ലേ, ഫാമിലിയിൽ ചിലപ്പോൾ ആശയക്കുഴപ്പങ്ങൾ വരാം, അല്ലെങ്കിൽ നമ്മൾ ചെയ് നമ്മൾ ഓർക്കുന്ന ചിന്ത ആയിരിക്കില്ല മറ്റൊരാളുടേത്.
ഉം. ഉം. ഉം.
അപ്പം മനോഭാവങ്ങളിലുള്ള വ്യത്യാസങ്ങൾ വരാം. ഇതെല്ലാം ഫാമിലിയിൽ വരും, വരാതിരിക്കില്ല.
ഉം.
പക്ഷേ അതിനെ കൈകാര്യം ചെയ്യാനുള്ള ആ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ടായിരിക്കണം.
നമ്മുടെ കുട്ടികൾക്ക് മാതാപിതാക്കളായിരിക്കണം റോൾ മോഡൽ.
റോൾ മോഡലായിട്ടുണ്ട്.
ഉം.
അല്ലെങ്കിൽ ആരെ കാണിച്ചു കൊടുത്താലും അവർക്ക് അത് സ്വീകാര്യമാവില്ല.
ഇല്ല.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇടുക്കിയിൽ വന്നൊരു കേസിൽ പറയുന്ന കാര്യം, അച്ഛന് കുട്ടിക്ക് ഒട്ടും റെസ്പെക്റ്റ് ഇല്ല.
ഉം.
അപ്പോൾ അച്ഛൻ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോനത് ശ്രദ്ധിക്കത്തത് പോലുമില്ല. പക്ഷെ അച്ഛനും ഇതേപോലെ അവനോടൊരു കാര്യം പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അവനെ തിരുത്താനോ എന്നുള്ളൊരു കഴിവില്ല.
ഉം.
അപ്പൊ അങ്ങനെ ചോദിച്ചു. അപ്പോൾ പൊതുവെ ആ കുട്ടിക്ക് ബോയ്സിനോട് എല്ലാവരോടും തന്നെ അല്ലെങ്കിൽ പുരുഷന്മാരോട് എല്ലാവരോടും തന്നെ ഒരു അവജ്ഞയാണ്, ഒരു പുച്ഛമാണ്.
ഉം.
ചോദിച്ചു വരുമ്പോഴത്തേക്കാണ് മനസ്സിലായത് അവിടെ നമ്മൾ പറയുന്ന ഹെഡ് ചെയ്ത് നിൽക്കുന്ന അമ്മയാണ്.
ആ.
അമ്മയാണ് ഇൻകം ജനറേറ്റർ.
ഉം.
അപ്പോൾ ഈ അച്ഛൻ വീട്ടിൽ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മ തീരെ സുഖമില്ലാണ്ട് നിൽക്കുവാണ്.
ഉം.
അപ്പോൾ നോക്കിയപ്പോൾ കമ്പാരിറ്റീവ്ലി നല്ലൊരു ജോലി കാര്യങ്ങളുള്ളത് ഈ കുട്ടിയുടെ അമ്മയ്ക്കാണ്.
ഉം.
അപ്പം കുഞ്ഞിൻ്റെ അമ്മ ജോലിക്ക് പോകുന്നു, അപ്പോൾ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് അമ്മയാണ്. അപ്പോൾ അമ്മ ആ ഒരു ഡോമിനൻസ് വീട്ടിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്, അതായത് ഉപയോഗിക്കുന്നുണ്ട്.
ഓ. ഉം.
അച്ഛനോട് എന്ത് കാര്യങ്ങളാണെങ്കിലും ഒരു
അവിടെയും പേഴ്സണാലിറ്റിയുടെ ഇത് വരുന്നുണ്ട്.
ഉം.
വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും.
കാരണം ചില പേഴ്സണാലിറ്റി അച്ഛന്മാർ ഇൻകം ഉണ്ടായാലും അമ്മയെപ്പോലെ ആവില്ല.
അല്ല, ഇത് ഒരു സബ്മിസീവ് ടൈപ്പാണ്. ഇപ്പൊ ഇദ്ദേഹം നമ്മൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇദ്ദേഹത്തെ സംബന്ധിച്ചൊരു സബ്മിസീവ് ടൈപ്പ് ആയതുകൊണ്ട് അമ്മ അതുപോലെ ഹെഡ് ചെയ്യുന്നു.
ഉം. ആ കുട്ടികളെ ആ മാതൃകയാക്കുകയാണല്ലോ.
ഇതാണ് കുഞ്ഞ് കാണു
അമ്മ എങ്ങനെയാണോ അച്ഛനോട് പെരുമാറുന്നത് എന്നുള്ളതാണ്.
അതെ.
അതായത് ഈ അമ്മ അവിടെ ആധിപത്യം കാണിക്കുന്നു, അച്ഛനെ അടിച്ചിരുത്തുന്ന ഒരു ഒരു കാര്യമാണ്. അച്ഛൻ അതിനെ ഒന്നും പ്രത്യേകിച്ചൊന്നും പുള്ളി റെസ്പോണ്ട് ചെയ്യുന്നില്ല, റിയാക്ട് ചെയ്യുന്നില്ല. അപ്പൊ ഈ കുഞ്ഞ് പഠിക്കുന്നത് എങ്ങനെയാണ്? നമ്മളൊരിച്ചിരി ഒച്ച എടുത്തു കഴിഞ്ഞാൽ അവരവിടെ ഇരുന്നോളും. അപ്പൊ ഇത് തന്നെ കുഞ്ഞ് സ്കൂളിൽ ചെന്നിട്ടും ചെയ്യുന്ന പരിപാടിയാണ്. ആരോടെങ്കിലും ഇരിക്കണമെങ്കിൽ അവിടെ ഇരിക്ക് എന്ന് പറയും. എന്നിട്ട് കൊച്ച് സ്വരം ഉയർത്തി പറയുക, അല്ലെങ്കിൽ പിടിച്ച് ഷെയ്ക്ക് ചെയ്യുക, ഇതൊക്കെയാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മളതിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്തു വരുമ്പോഴത്തേക്കും ഇവരുടെ വീട്ടിലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കുട്ടികളെന്ന് പറയുന്ന ബ്ലാങ്ക് സ്ലേറ്റ് പോലെയാണ്. അതായത് അവിടെ എഴുതി എന്തൊക്കെ എഴുതി ചേർക്കുന്നുണ്ടോ അതാണ് അതിലേക്ക് എഴുതി ചേർക്കപ്പെടുന്നത്. അത് കുഞ്ഞുനാളിൽ നടക്കേണ്ടതാണ്. അപ്പം ഈ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, ഇതെല്ലാം ഇവര് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കൾ ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, ഒരു കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ വളർത്താൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഒരു സമഗ്രമായിട്ട് വളർത്തിയെടുക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു ഫോക്കസിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പരസ്പരം ഉപദ്രവിക്കുന്നവർ, ഫിസിക്കലി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിരുത്തുക, തരം താഴ്ത്തി സംസാരിക്കുക, ഇതുപോലെ തന്നെയാണ് കുട്ടികളുടെ മുൻപിൽ വെച്ച് മാതാപിതാക്കളുടെ ചില പോരായ്മകൾ വിളിച്ചു പറയുക, നിങ്ങൾ അങ്ങനെ ആയിരുന്നില്ലേ, നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലേ എന്നൊക്കെ വിളിച്ചു പറയുക. അപ്പം ഇതെല്ലാം കുട്ടികളുടെ മനസ്സിൽ വലിയ ആഘാതം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പം നമ്മളോർക്കും കുട്ടികളൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഓർക്കും. ഇപ്പം ചില ഡിവോഴ്സ് കേസുകൾ നടക്കുമ്പോൾ ആ കുട്ടികളെ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് അയക്കും. അപ്പോൾ ഒരു ഡിവോഴ്സ് കേസിലേക്കൊക്കെ പോകണമെങ്കിൽ നമുക്കറിയാം എന്തായാലും കുറച്ച് നാളുകളായിട്ട് അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, അസ്വസ്ഥതകളുണ്ട്, നല്ലൊരു സ്നേഹത്തിലല്ല പോയിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ അറിയാം ആ കുഞ്ഞിൽ ഒത്തിരിയേറെ പെരുമാറ്റ വൈകല്യങ്ങൾ, വൈകാരിക തലത്തിൽ വൈകല്യങ്ങൾ, അല്ലെ പഠന മേഖലയിൽ വൈകല്യങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ഒരു പരിധി നല്ല ഒരു മെജോറിറ്റി അല്ലെങ്കിൽ ഒരു മേജർ പോർഷൻ എന്ന് പറയുന്നത് കുട്ടികളെ പരിപാലിക്കുന്നവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്,
ഈ പരിപാലനത്തെ കുറിച്ച് പറയുമ്പോഴാണ് ബോഡി ടച്ചിനെ കുറിച്ച് പറയാനുള്ളത്. ഒരു ലാളനയും പരിഗണനയും നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതാണ്.
ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിനു ഇതിനു മുൻപുള്ള എപ്പിസോഡുകളിൽ നമ്മൾ സ്മൈ സ്മൈലിങ്ങിനെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലെ? അപ്പോൾ ചിരിക്കുക, ആ ഒരു ചിരിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, ആ ചിരിക്കുന്നത് വഴി ഒരു മനുഷ്യനിലുണ്ടാകുന്ന വളർച്ച, ആ മനുഷ്യനിലുണ്ടാകുന്ന സുസ്ഥിതിയെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ബോഡി ടച്ചിങ് എന്ന് പറയുന്നത്. അത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്ന ഒരാൾക്കും ഈ ഒരു ബോഡി ടച്ച്. ഇപ്പോൾ ഒരു കൾച്ചർ വരുന്നത് ഹൈഫൈ കൾച്ചർ, അതായത് കുട്ടികൾ തമ്മിൽ ഹൈഫൈ പറയുന്നു, ഇപ്പൊ സ്കൂളിലൊക്കെ ടീച്ചേഴ്സ് തമ്മിൽ ഹൈഫൈ പറയുന്നു, കുട്ടികളും ടീച്ചേഴ്സും തമ്മിൽ ഹൈഫൈ പറയുന്നു. അപ്പോൾ ഒരു ബോഡി ടച്ച് എത്രമാത്രം ഒരാളെ ഒരു പോസിറ്റീവ് ആക്കുന്നു ആ, എന്നുള്ളൊരു കാര്യമൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതലും ആ
ഈ ടച്ച് ടച്ച് വരുമ്പോഴാണ് ആയുർവേദം കണക്റ്റഡ് ആവണത്.
Yeah.
ഞങ്ങളുടെ ചികിത്സകൾ ഒ പിയിലും I പിയിലും ഉണ്ട്. അതിൽ I P managements ഒക്കെ മസാജ്, അതുപോലെ തന്നെ കിഴി, ഇങ്ങനെയൊക്കെ നമ്മൾക്കറിയാലോ. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു ഒരു എഴുപത് വയസ്സായൊരു അമ്മച്ചി, അപ്പോൾ അവരിങ്ങനെ ശരീരം മൊത്തം പുകയണമെന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് മാസമായി ഇങ്ങനെ ചികിത്സിക്കുന്നു. അപ്പോൾ പലതവണയും ഒ പിയിൽ ചില ചില കാര്യങ്ങൾ അവരുടെ വിഷമങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ ലാസ്റ്റ് തവണ വന്നപ്പോഴാണ് അവരിങ്ങോട്ട് ചോദിക്കുകയാണ്, എനിക്കൊരു ധാരയും ഒരു മസാജും തരാവോ എന്ന്. അപ്പോൾ അത് ഡോക്ടർ നിർദ്ദേശിക്കാത്തൊരു കാര്യമാണ്. ഞാൻ ഞാൻ തീർച്ചയായിട്ടും നമുക്ക് വേണം, അമ്മച്ചിയുടെ ഈ പഴയ ജീവിതം മുഴുവനും ഒന്ന് ഒന്നും കൂടി ഒന്ന് ഓപ്പൺ ആവാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് മറ്റേ കുടുംബ, അതായത് വിവാഹം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്. അപ്പോൾ വിവാഹത്തിൻ്റെ വിവാഹ ജീവിതത്തിൽ അവർക്ക് ഏറ്റ മുറിവുകളാണ് ഓരോരോരോ ശാരീരിക പ്രശ്നങ്ങളിലേക്കും അല്പം മാനസിക ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു മെലങ്കോളിക് മൂഡിലേക്കൊക്കെ അവരെത്തിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എവിടെ നിന്നോ കേട്ടു ഇതിനൊക്കെ മസാജ് തെറാപ്പിയൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ടച്ച് എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്കതൊരു വൺ അവറൊക്കെ നിൽക്കുന്ന ഓയിൽ വെച്ചിട്ടുള്ള മസാജും കാര്യങ്ങളാണ്. അത് പഠിച്ച നല്ല തെറാപ്പിസ്റ്റുകളുണ്ട്, അതിപ്പോൾ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ അങ്ങനെ വരുന്ന അമ്മച്ചിമാരെ നമുക്ക് കൂടുതൽ കെയർ ചെയ്യാനും, കാരണം അവർക്ക് കിട്ടാത്ത ഒരു ഈ സമയത്ത് ഒത്തിരി ഹോർമോൺസ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ റിലീസാവുന്നുണ്ട്, എൻഡോർഫിൻസ്. അപ്പോൾ പെയിനും ഈ പറഞ്ഞ പുകച്ചിലും എല്ലാം സുഖമാവുന്ന ഒരു ചികിത്സാ മെത മെത്തേഡാണ് ആയുർവേദം. അപ്പം നമുക്കൊരു മനഃശാസ്ത്രവും ആയുർവേദം കൂടിയൊക്കെ കമ്പൈൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരെ നമുക്ക് സുഖത്തിലേക്ക് നയിക്കാനായിട്ട്.
Yeah.
Goodness T V പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത. Goodness Television ഇനി മുതൽ സാറ്റലൈറ്റിൽ മാത്രമല്ല ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. ഇനി മുതൽ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഗൂഗിൾ ടി വിയിൽ Goodness Television ലഭ്യമാകുന്നു.
Goodness. Stay with God.
കുട്ടികളുടെ ബിഹേവിയർ മോഡിഫിക്കേഷൻ എന്ന് ഞാൻ പറയില്ല. അപ്പൊ കൂടുതലും ആ, നമ്മളിപ്പം നോക്കിയൊരു കാര്യം തന്നെയാണ്, കൂടുതൽ അറ്റൻഷൻ ഈ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള അറ്റൻഷൻ ഡെഫിസിറ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളെ നമ്മൾ ഇരുത്തി അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാനായിട്ടൊക്കെ നോക്കുമ്പോൾ അവരിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഹൈപ്പർ ആക്ടിവിറ്റി ഇമ്പൾസിവിറ്റി ഒക്കെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിക്കില്ല, പിരിവിരിപ്പാണ്. പക്ഷെ നമ്മളൊന്ന് പിടിച്ചിരുത്താൻ വേണ്ടി ഒരു ഒരു അവരെ ഇപ്പം ഇതേപോലെ ഒരു നല്ലൊരു കുഷിങ് ആയിട്ടുള്ളൊരു കസേരയിൽ ഇരുത്തുന്നു, അതിനുശേഷം നമ്മൾ അതിൻ്റെ അടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഓരോ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ അവനെ കൈ പിടിച്ച് അല്ലെങ്കിൽ അവളെ കൈ പിടിച്ച് നമ്മൾ ചെയ്യിപ്പിക്കുന്നു. ചെയ്ത് കഴിയുമ്പോൾ ഈ ഹൈഫൈ പറയുന്നു, അല്ലെങ്കിൽ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഒരു ടച്ച് കൊടുക്കുന്നു, അപ്രീസിയേഷൻ ടച്ച് കൊടുക്കുന്നു. ഇതെല്ലാം കുഞ്ഞുങ്ങളിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വരുത്തുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ മാതാപിതാക്കളോട് പറഞ്ഞു വിടും. ഇപ്പൊ പണ്ടത്തെ കാലഘട്ടത്തിലൊക്കെ നമ്മളൊന്ന് ഓർത്ത് നോക്കി, ഇപ്പൊ നമ്മൾ ഈ നൊസ്റ്റാൾജിയെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ, പവർ ഓഫ് നൊസ്റ്റാൾജിയെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അമ്മമാരുടെ അല്ലെങ്കിൽ മുത്തശ്ശിമാരുടെ അടുത്തിരിക്കുന്നു, അവർ നമ്മളെ നെഞ്ചോട് ചേർക്കുന്നു. സോ ആ ഒരു ടച്ച് കിട്ടുമ്പോഴത്തേക്കൊക്കെ ഉണ്ടാകുന്ന വലിയ, ഇപ്പം സാറ് പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഫിസിയോളജിക്കലായിട്ടുള്ള കുറേ ഹോർമോണിനെ, പ്രത്യേകിച്ച് നമ്മുടെ ഓക്സിറ്റോസിൻ പോലെയുള്ള ഹോർമോണുകളെയൊക്കെ അത് ഇൻക്രീസ് ചെയ്യാനായിട്ട്, കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടാനും അത് പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കാനും ഒക്കെയുള്ളൊരു ഒരു സാധ്യത അവിടെ വരികയാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഇതുപോലെ പെരുമാറ്റ വൈകല്യവും അല്ലെങ്കിൽ ഇമോഷണൽ പ്രോബ്ലംസ് ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളെ ഇതുപോലെ ഒരു ഒരു ഹൈഫൈ കൾച്ചറിലേക്ക് അല്ലെങ്കിൽ ബോഡി ടച്ചിലേക്കൊക്കെ വരുമ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അഡോളസെൻസിൽ ഒരു പെൺകുട്ടി, ഏകദേശം അവൾക്കൊരു പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ആയി, അവൾക്ക് അമ്മയോട് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും അമ്മയായിട്ട് എന്നും പ്രശ്നമാണ്. അങ്ങനെയാണ് നമ്മുടെ ഇടയ്ക്ക് വരുന്നത്. അപ്പോൾ ചോദിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയും ഈ കുഞ്ഞൊരു അഡോളസെൻറ്റ്, പ്രത്യേകിച്ച് മെനാർക്കയിലൊക്കെ കടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, നീ വലിയ പെണ്ണായി, ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ എല്ലാത്തിനും ഈ അമ്മ ഡോണ്ടുകൾ പറയാനായിട്ട് തുടങ്ങി, അതരുത്, ഇതരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവളാകെ ഫ്രസ്ട്രേറ്റഡ് ആയി. കാരണം ഈ അമ്മ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഒത്തിരിയേറെ ഇടപെടുന്നത്, കാരണം അച്ഛൻ അത്ര എൻ്റെ പേരിൽ ഇടപെടുന്നില്ല. അപ്പൊ സോ ഇതൊരു ഒരു റിബല്യസ് നേച്ചറായിട്ട് തീർന്നു
ഈ കൗമാര മേഖലയാണ് ഏറ്റവും വലിയ.
കൗമാര ആ പ്രായത്തിലാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ആ ഒരു സമയത്ത് അമ്മമാരോട് ഒരു ചെറിയൊരു ടഗ് ഓഫ് വാർ ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കാരണം അമ്മമാരാണ് കൂടുതൽ പെൺകുട്ടികളെ ശ്രദ്ധിക്കുന്നത്. അപ്പൊ അവര് കുറെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇവർക്ക് ഇറിറ്റേഷനാണ്. സോ ആ ഒരു കാര്യത്തിൽ, ആ ഒരു തെറാപ്പിയിൽ തെറാപ്പി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ അമ്മയോട് പറഞ്ഞു, കൂടുതൽ ഈ മോളുമായിട്ടൊരു ഒരു ബോഡി ടച്ച്, ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവണം, ഒരു നമ്മളതിനെ പറയും ഒരു പ്രോക്സിമിറ്റി, അടു അടുത്തായിരിക്കുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും ഒന്ന് അടുത്ത് വന്നിരിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ കുഞ്ഞുനാളിലേക്ക് നമുക്കറിയാം അമ്മമാരാണ് മുടി ചീവി കൊടുക്കുന്നു, അല്ലെങ്കിൽ പൗഡർ ഇട്ട് കൊടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പം ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും ശരിയാണ് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ ചെയ്യിപ്പിക്കുന്നു. പക്ഷേ ചില സമയങ്ങളിൽ ഈ മാതാപിതാക്കൾ ഈ മക്കളുടെ അടുത്തൊന്ന് ചെല്ലണം ഇതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ കുറച്ചും കൂടി ഒത്തിരി നിങ്ങൾ സംസാരിക്കണ്ട, കാരണം വാക്ക് വരുമ്പോഴാണ് അവിടെ വലിയ പ്രകമ്പനമൊക്കെ വരുന്നത്. വേണ്ട, just go and sit with her.
ഉം ഉം.
മുടിയെ മുടിയൊക്കെ ഈരി കൊടുക്കാം
അപ്പോൾ ഒന്ന് ചെല്ലും. അതെ
അതെ അതെ അതെ.
അല്ലേ?
അതെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഒന്ന് അടുത്ത് ഒന്ന് ഇടപഴകാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ അവൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തൊക്കെ ആണെങ്കിലും ചെന്ന് കുറച്ചുകൂടിയൊക്കെ ഇത് കറി ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ടിപ്പിലൂടെ ഒന്ന് പതുക്കെ അകത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുക എന്ന് പറയും.
കിടക്കാനായിട്ട്
ആക്ച്വലി അത് നല്ലൊരു മെക്കാനിസമായിരുന്നു. കാരണം നമ്മൾ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഈ നമ്മുടെ കുഴിയാനെയൊക്കെ കുഴി ഉണ്ടാക്കുന്ന പോലെ പതുക്കെ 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 ചെന്നു അങ്ങനെ അമ്മ ഇവളുടെ ജീവിതത്തിൽ സാമ്രാജ്യം നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്.
കേറുക. ഉം.
ശരിക്കും പെൺകുട്ടികളെ കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് പറയും, പെൺകുട്ടികൾക്ക് ഈ കൗമാരപ്രായത്തിൽ അമ്മമാരോട് ഇങ്ങനൊരു റിബൽ, ഈ ഇങ്ങനെ പറഞ്ഞ എന്താ പറയുക, വല്ലാത്തൊരു ഒരു ഇറിറ്റേഷനാണ്. പക്ഷേ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് അവര് ഈ ഒരു അമ്മയുടെ
അതെ.
അമ്മയൊക്കെ ആവും.
സ്ഥാനത്തേക്കൊക്കെ വരുമ്പോഴാണ് പ്രത്യേകിച്ചും അമ്മമാരുടെ ആ ഒരു സ്നേഹവും
ആവുമ്പോഴാണ് അമ്മയുടെ വില നമ്മൾ മനസ്സിലാക്കുക പറയും. ഉം.
ഈ പെൺകുട്ടികൾക്ക് പിതാവിനോടും ആൺകുട്ടികൾക്ക് അമ്മയോടും ഒരു
പരിഗണനയൊക്കെ. ആ നമ്മൾ ഈ
ആ, അങ്ങനെ ഒരു ഇതുണ്ട്.
ഒരു
Oedipus complex and Electra complex എന്നൊക്കെ പറയുന്ന ചില ഫിനോമിനകളുണ്ട്. എങ്കിൽ പോലും ഇങ്ങനെയുള്ള ചില നമ്മൾ പറയുന്ന ചില കയ്യിൽ എണ്ണാൻ പറ്റുന്ന ചില കേസസ് അതേപോലെ വരാറുണ്ട് ഇൻ ഓപ്പോസിറ്റ് സൈഡിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കുറച്ചും കൂടി അവരെ ഒന്ന് മൈൽഡാക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ ഒന്ന് നേടിയെടുക്കാനായിട്ട് ഈ മാതാപിതാക്കളുടെ ടച്ച് ഒത്തിരിയേറെ, ബോഡി ടച്ച് ഒത്തിരിയേറെ പ്രയോജനപ്രദമാണ്.
ബോഡി ടച്ചിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് ബാഡ് ടച്ചിനെ കുറിച്ചും.
യെസ് യെസ് യെസ്
അതിന് അത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
യാ എനിക്ക് തോന്നുന്നത് സാധാരണ സ്കൂളുകളിലൊക്കെ ഒത്തിരി അതിനെക്കുറിച്ചുള്ള അവയർനെസ് ഇൻഫോർമേഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
ക്ലാസ്സുകൾ.
ഓക്കെ, ഈവൻ ഇപ്പം സാറിപ്പോൾ ആയുർവേദത്തിലൊക്കെ ആണെങ്കിലും നമുക്കറിയാം മസാജിന് വേണ്ടിയിട്ടും ഇതൊക്കെ വരുമ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യുന്നുണ്ട് ഓരോരുത്തർക്കും ഓരോ സെയിം ജെൻഡർ ആയിട്ടൊരു ടച്ച് കൊടുക്കുക എന്നുള്ള ഒരു രീതിയിലൊക്കെ അല്ലേ.
ആ
അപ്പോൾ അവിടെയൊക്കെ സാറിന് എപ്പോഴെങ്കിലും ഇപ്പം തെറാപ്പിസ്റ്റായിരിക്കും ചെയ്യുന്നത്, അങ്ങനെ ഒരു ഒരു ബാഡ് ടച്ച് മൂലം പ്രശ്നമാണ് എന്ന് പറഞ്ഞുള്ള രീതിയിൽ
അതൊരു ക്ലിനിക്കൽ സിറ്റുവേഷനിൽ അങ്ങനെ ഒരിക്കലും ഒരു ഹോസ്പിറ്റലിലും സാധാ ഒരു സാധാരണയായിട്ട് ഇതുവരെ കേട്ടിട്ടില്ല.
ഓക്കെ ഓക്കെ. കാരണം നമ്മൾ ഈ ബാഡ് ടച്ച് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, നമ്മൾ പറഞ്ഞു കൊടുക്കുക ഒരു കുഞ്ഞിനോട് ഡിസ്കംഫർട്ട് ആയിട്ടുള്ള അല്ലെ കംഫർട്ട് അല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളെ നോ എന്ന് പറയാനായിട്ട് പഠിക്കണം.
ഉം.
ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ ഈ പറയുന്ന ഒരു perceived bad touch.
ഉം.
Perceived bad touch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വേറൊരാൾ ടച്ച് ചെയ്യുന്നത് അയാളൊരു ദുരുദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല.
ഉം.
ഇപ്പം മേ ബി ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഡോക്ടർ ഒരു കുഞ്ഞിനെ പരിശോധിക്കുന്നു, അല്ലെങ്കിൽ ഒരു മുതിർന്ന ആളെ, ഒരു ഒരു കൗമാര പ്രായത്തിലുള്ള ഒരാളെ പരിശോധിക്കുന്നു.
ഉം.
മേ ബി ഡോക്ടർ അവിടെ ചെയ്യുന്നത് ഒരു പ്രൊഫഷൻ എന്ന രീതിയിൽ ഒരു പ്രൊഫഷണൽ വേ ഓഫ് ടച്ച് ആയിരിക്കും.
ഉം. ഉം.
പക്ഷേ അത് ഈ ടച്ച് ചെയ്യപ്പെടുന്ന ഒരാൾക്ക് മനസ്സിലാകണമെന്നില്ല.
ഉം. ഉം.
അത് അയാൾ ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കുക. ഇപ്പം എൻ്റെ അടുക്കൽ വന്ന ചില കേസുകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ വന്ന് പറയുന്നത്, സിസ്റ്ററെ ആ ഒരു രീതിയിലല്ലെന്ന് തോന്നുന്നു എന്നെ ടച്ച് ചെയ്തിരിക്കുന്നത്.
ഉം.
ഓക്കെ, നമ്മൾ ചോദിച്ചു എന്തായിരുന്നു കാര്യം. നമ്മളതിനെ കുറച്ചുകൂടി ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് നോക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇയാളുടെ ഇയാൾക്കും ബോധ്യപ്പെട്ടു ഡോക്ടറിന് ആ ഒരു കൺസൾട്ടേഷൻ രീതിയിലാണ് എന്നെ ടച്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു ഇന്നർ ആൻഡ് ഒരു ഒരു സബ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ആഗ്രഹം, അതായത് നമ്മൾ പറയുന്ന ഒരു പ്രൊജക്ഷൻ കൊടുക്കുകയാണ്.
ഉം. ഉം. ഉം.
അതായത് എന്നെ അങ്ങനെ ഒന്ന് സ്പർശിച്ചിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചത്
ഉം.
ഓ.
ആട്രിബ്യൂട്ട് ചെയ്യുവാണ് എന്നെ അങ്ങനെ തൊട്ടത്.
ഉം.
ഇപ്പം എനിക്ക് തോന്നുന്ന ചില ചില കേസുകളൊക്കെ നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ചില കേസുകളുടെ സത്യാവസ്ഥയിലേക്കൊക്കെ നമുക്ക് നമ്മൾ പോകുമ്പോൾ മനസ്സിലാകും, ബാഡ് ടച്ച് ആയിരുന്നു എന്ന് പറഞ്ഞ് അതിനെ ഇങ്ങനെ നമ്മൾ ബാനർ ചെയ്യുമ്പോഴും ചിലപ്പോൾ അത് അങ്ങനെ ആയിരിക്കണമെന്നില്ല.
ഉം.
ആയിരിക്കണം എന്നില്ല.
ഇല്ലില്ല.
അപ്പോൾ ഈ ബാഡ് ടച്ച് എന്താണെന്ന് കുഞ്ഞുങ്ങളെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ഇതും ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്.
സിസ്റ്ററെ, ഞാനേ ഈ മുതിർന്ന ആൾക്കാരുടെ, ഇപ്പം നമ്മളിപ്പോൾ പ്രായമായ ആൾക്കാർക്ക് മരുന്ന്, ആഹാരം എല്ലാം കൊടുക്കുന്നുണ്ട്.
കാരണം ഉം ഉം ഉം
പക്ഷെ പല വീടുകളിലും നമുക്ക് കാണാൻ പറ്റുന്ന, ഞാൻ ഹൗസ് വിസിറ്റിനൊക്കെ പോണ ആളാണ്. അപ്പോൾ അവിടെ ഈ മക്കളൊക്കെ അടുത്തിരുന്ന് അവരുടെ അടുത്തിരുന്നൊന്ന് ടച്ച് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്ന ഒരുപാട്.
ഉം ഉം ഉം
ഇപ്പം ഞാനൊക്കെ എനിക്കെന്തോ ഭയങ്കര ഇങ്ങനെ പ്രായമായ ആൾക്കാരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്.
Yeah. Yeah. Uh, okay.
അപ്പം ഞാൻ അവരെ ബി പി ഒക്കെ നോക്കാനായിട്ട് ചെല്ലുമ്പോൾ അടുത്തിരുന്ന്, നമ്മൾ കസേരയിലിരിക്കാതെ ചേർന്നിരുന്ന്, അപ്പോൾ അത് അവരുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസൊക്കെ.
Yeah.
അപ്പോൾ നമുക്ക് കുടുംബങ്ങളോട് നമുക്ക് പറയാനുള്ളത് ഈ രീതിയിലുള്ള ഒരു അവരെല്ലാ കാര്യങ്ങളും ചിലപ്പോൾ മാതാപിതാക്കൾക്ക് കൊടുക്കണ്ടാവും.
Yeah. Mm, mm.
പക്ഷേ അവിടെ അവരെ അടുത്തിരുന്നിട്ട് കുറച്ച് നേരം കൈ കോർത്തിരിക്കാനായിട്ടുള്ളൊരു സമയം കണ്ടെത്തിയാൽ അവരുടെ രോഗം മാറും എന്നുള്ളത്, അത് തന്നെയല്ല അവർക്കൊരു ഭയങ്കരമായ ഒരു ഇമോഷണൽ കംഫോർട്ട്നെസ് ഫീൽ ചെയ്യുന്നും കൂടി ഞാൻ ആഡ് ചെയ്യാണ് സിസ്റ്റർ.
Yeah. തീർച്ചയായിട്ടും. കാരണം നമ്മൾ ജെറിയാട്രിക് സൈക്കോളജിയിൽ നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് അവർക്കുണ്ടാകുന്ന സ്ട്രെസ്, ആങ്സൈറ്റി, ബോഡി ഡിസ്കംഫർട്ട്, ആ ഒരു കാര്യത്തിനൊക്കെ ഒത്തിരിയേറെ ഒരു ഫലപ്രദമായിട്ടുള്ള ഇൻ്റർവെൻഷനാണ് ബോഡി ടച്ച്, ഹഗ്ഗിങ് എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാം, പ്രായമായവരുടെ അടുത്ത് നമ്മൾ പോയി അടുത്തിരുന്ന് ഇതേപോലെ സാറ് പറഞ്ഞ പോലെ ഒന്ന് ടച്ച് ചെയ്ത് സംസാരിച്ച് അവർക്കൊരു ഗുഡ് വിഷസ് ഒക്കെ പറഞ്ഞ് അവർ അവരെ ഒന്ന് ഹഗ് ചെയ്ത് അവരെ ഒന്ന് കിസ് ചെയ്തൊക്കെ പോരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു എനർജിയാണ്. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാരിറ്റൽ ലൈഫിലും. ഈ മാരിറ്റൽ ലൈഫിലെ പല കോൺഫ്ലിക്റ്റുകളും നമുക്ക് റിസോൾവ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഇതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചിരി, അല്ലെങ്കിൽ ഒരു ഹഗ്ഗിങ്, അല്ലെങ്കിൽ ഒരു ടച്ച് മതി. ഇപ്പൊ ചിലരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, സിസ്റ്ററെ എനിക്ക് തലവേദനയാണ് എന്ന് പറഞ്ഞ് ഞാനവിടെ കിടക്കുമ്പോഴും എനിക്ക് അത് അല്ലെങ്കിൽ കഞ്ഞി വെച്ചോ കറി വെച്ചോ ഭക്ഷണം പാകം ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവും മക്കളും ചുറ്റും കൂടുന്നതല്ലാതെ എങ്ങനെയുണ്ട് തലവേദനയെന്ന് ചോദിച്ചൊന്ന് നെറ്റിയിലൊന്ന് എന്നെ ഒന്ന് തൊട്ടിരുന്നെങ്കിൽ ചിലപ്പം ഞാൻ എഴുന്നേറ്റ് പോന്നേനെ എന്ന് പറയും. അപ്പൊ തീർച്ചയായിട്ടും പ്രായഭേദമന്യേ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്ന പ്രോക്സിമിറ്റി ആൻഡ് ടച്ചിങ് എന്നൊക്കെ പറയുന്നത്. പിന്നെ മനസ്സിലാക്കുക, ആരെ തൊടണം, ആരെ തൊടാതിരിക്കണം, എന്താണ് ഗുഡ് ടച്ച്, എന്താണ് മറ്റുള്ള ഒരാളെ പ്രൊമോട്ട് ചെയ്യുന്നത്, എന്താണ് ഒരാൾക്ക് ഡിസ്കംഫർട്ട് ആയിരിക്കുന്നത്, ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ വെസ്റ്റേൺ കൾച്ചറൊക്കെ ഒത്തിരി അഡാപ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സംസ്കാരത്തിലേക്ക് ചിലപ്പോൾ പെട്ടെന്ന് അതിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. എങ്കിൽ പോലും ഒരു ഗ്രാജുവൽ ഡെവലപ്മെൻറ്റ് ഈ ഒരു ഒരു കൾച്ചറിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ കൂടെ ജീവിക്കുന്ന സഹജീവികളുടെ ആ ഒരു സ്പർശനം ഒരു ദൈവിക സ്പർശനമായിട്ട് തീരുവാനും അത് നമ്മുടെ ഒരു മാനസിക ആരോഗ്യത്തിലേക്ക് നമ്മളെ കൂടുതൽ നയിക്കുവാനും ഈ ചർച്ച ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
MANAM THURANNAL എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലിനും ഡോക്ടർ ടോം പയ്യപ്പിള്ളി സാറിനും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.